Hello hi. Naveen അൻ ഷാനവാസ് ആ വിഷയത്തിൽ ആദില ശരിക്കും പറഞ്ഞാൽ പേടിച്ചിട്ടുണ്ട്. ലാലേട്ടൻ വന്നാൽ എന്തായിരിക്കും എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഷാനവാസ്, ആദില, നൂറ എന്നിവരായിട്ട് നല്ല രീതിയിൽ കളിച്ചു പോകുന്ന ഗെയിം നല്ല രീതിയിൽ കളിച്ചു പോകുന്ന പിള്ളേരാ വന്ന് റിയാസാണ് ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് ഇതിൻ്റെ ഇടയിലിട്ടത്. അതോടുകൂടി ഇവരങ്ങ് ഗെയിം അങ്ങ് മാറ്റി. ഗെയിം അങ്ങ് മാറ്റിയത് ഇവർക്കങ്ങ് നെഗറ്റീവായി. ഗെയിം ചേഞ്ചായി, അത് ഓക്കെയാണ്. പക്ഷേ ആ ഗെയിം ഈ പൂമ്പാറ്റകൾക്കെല്ലാം കൂടി ഓന്താക്കി മാറ്റിയിട്ടുണ്ട്, പ്രത്യേകിച്ചും ആദില. ശരിക്കും പറഞ്ഞാൽ അവർക്കും തന്നെ നെഗറ്റീവ് അടിക്കുന്നുണ്ട്. എന്തായിരിക്കും വിവരം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ആ ഒരു രീതിയിലോട്ട് വരുന്നത്. അവർ തുറന്ന് പറയുന്നുണ്ട് റിയാസ് വന്നതിന് ശേഷമാണ് എന്നുള്ളത്. ആദിലയും നൂറയും കൂടി സംസാരിക്കുന്നുമുണ്ട്. എന്തായാലും നാളെ ഇതിൻ്റെ ശരിയായിട്ടുള്ള വിവരം നമുക്കറിയാൻ സാധിക്കും. പക്ഷേ ഇതിനിടയിലും അനീഷിനെ വല്ലാതെ അങ്ങ് പിന്നെ തരം താത്തി സംസാരിക്കുന്നതായി തോന്നി ഈ ആദില. കാര്യം ശരിയായിരിക്കും, ടെൻഷനൊക്കെ ആയിരിക്കും. പക്ഷേ എങ്കിലും ഒരാൾ വന്ന് എന്തിനു സംസാരിച്ചാൽ അയാളെ മണ്ട അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒട്ടും തന്നെ ശരിയായിട്ടുള്ള കാര്യമില്ല. ഇച്ചിരി അഹങ്കാരം കൂടിയിട്ടുണ്ടോ തനിക്ക് പുറത്ത് ഞങ്ങൾക്കൊക്കെ സപ്പോർട്ട് ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ടോ ഇല്ലേന്ന് തോന്നി. ഏതായാലും ആ ഓന്തിൻ്റെ നിറം മാറുന്ന പോലെ ആ ഒരു സംഭവം നമ്മൾ നേരിട്ട് കണ്ടു. അതിലേക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച വ്യക്തിയാണ് ഞാൻ. നല്ല വ്യക്തിത്വം ഉള്ളതും സംസാരിക്കുന്ന അത് കാര്യങ്ങളൊക്കെ തന്നെ നല്ല സ്ഫുടതയോടെ വ്യക്തമായി ക്വാളിറ്റിയോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ആദില എന്നായിരുന്നു. പക്ഷേ ഇന്ന് ആ മുഖംമൂടിയെല്ലാം തന്നെ വലിച്ചു കീറിയാണ് ബിന്നി വന്നതും നമ്മൾ കണ്ടതാണ്. ഒരു ഒന്നൊന്നര കട്ടപ്പ രൂപത്തിൽ ആദില. എന്തായിരിക്കും നാളത്തെ വിവരം നാളെ കണ്ടു തന്നെ അറിയണം. പലരും പറയുന്നുണ്ട് ആദില പുറത്തു പോകാൻ സാധ്യത കൂടുതലാണ് എന്ന്. പക്ഷേ അറിയില്ല, എന്തായാലും നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.